ഇതിപ്പോൾ സൺസെറ്റ് ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. സെൻറ്റ് കാതറിൻസ് എന്ന് പറയുന്ന സ്ഥലത്താണ് sunset beach. ഇതിൽ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയാഗ്ര ഫോൾസ് നിന്ന് ഏകദേശം ഇരുപത്തി നാല് കിലോമീറ്റർ ദൂരം ഇവിടെ സെൻറ്റ് കാതറിൻസ് എന്ന് പറയുന്ന സ്ഥലത്ത്. ഇവിടെ ഇത് കണ്ടോ, അതായത് ബീച്ചിലേക്ക് ഇറങ്ങുമ്പോൾ ഇങ്ങനെ കാർപ്പറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. പറഞ്ഞാൽ അധികം എന്താ മണലൊക്കെ നമ്മളെ കാലിലാവുമല്ലോ, അപ്പോൾ അതൊക്കെ എന്താ ഇവിടെ അങ്ങനെ അധികം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ളതാണ്. കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ബീച്ചിലുള്ള കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, ബീച്ചിനടുത്തെത്തുമ്പോൾ ഇങ്ങനെ ക്രോസായിട്ട് അങ്ങനെ കാർപ്പറ്റ് പോലെ തന്നെ വീണ്ടും വിരിച്ചിട്ടുണ്ട്. ഇവിടെ എന്നോട് ചോദിക്കുകയാണ് അതിൻ്റെ വഴി എന്തിനാണ് വന്നതെന്ന്. അതുവഴി വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അതായത് ആ കാർപ്പറ്റൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അതുവഴി വന്നത്. പക്ഷെ ഇവരതറിയുന്നില്ലല്ലോ. ഇവിടെ ഇതാ കൃഷ്ണൻ ഫാമിലി, ഇതാ കൃഷ്ണൻ, ഷിജി, പിന്നെ ഇതാ രാജീവൻ ഫാമിലി, ഇതാ ശ്രീകല, പിന്നെ ഇത് പിന്നെ പറയണ്ടല്ലോ ആരാന്നുള്ളത്. പിന്നെ രാജീവനുണ്ട്, രാജീവൻ്റെ മോനുണ്ട് അവിടെ. പിന്നെ ജെറ്റ്സ്കികളിങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ തോതിൽ വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി. അതിന് ശേഷം ഇതാ എല്ലാവർക്കും ഒരു പ്രമോഷൻ കിട്ടി വേറൊരു സ്ഥലത്തേക്ക്. അപ്പോൾ സുമ എന്താണ് എന്തോ ചെറിയൊരു പരിപാടി നടത്തുകയാണ്, സാലഡ് ഉണ്ടാക്കാനുള്ള ശ്രമമാണെന്ന് തോന്നുന്നു. പിന്നെ കൃഷ്ണൻ പിന്നെ സ്ഥിരമായിട്ടുള്ളൊരു പരിപാടി, അതായത് നമ്മൾ ചായ അതിൻ്റെ പരിപാടിയൊക്കെയാണ്. അപ്പോൾ ചായയുണ്ട്, പിന്നെ വേറെ എന്തൊക്കെയാണ് കൃഷ്ണന് മാത്രമേ അറിയുള്ളൂ. ലെറ്റ്യൂസ് ലെറ്റ്യൂസൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ബാർബക്യൂവിൻ്റെ ചെറിയൊരു സംഭവം നടത്താനുണ്ട്. പിന്നെ ഇതാ ഇവിടെ പിന്നെ രാജീവൻ എന്താ ചെറിയൊരു ടെ ടെൻ്റ് ഉണ്ടായിരുന്നു, അത് അയച്ചു വെക്കുന്ന പരിപാടിയിലാണ് രാജീവനും മോളും. പിന്നെ കുട്ടികൾ പിന്നെ സ്ഥിരം പരിപാടി എന്താണ് വേണ്ടതെന്നുള്ളതിനെ പറ്റിയൊരു ഒരാൾ ഭയങ്കര സീരിയസ് ആയിട്ട് നമ്മുടെ ലോഹിത്, അവൻ്റെ ബർത്ത്ഡേ ആണിന്ന്, അതുകൊണ്ടാണ് ഇങ്ങോട്ടൊക്കെ വന്നത്. ഇത് പാലറ്റ് മാൻഷൻ്റെ റിയർ വ്യൂ ആണ്. ആ അല്ല, നല്ലോണം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
എന്നാ അകത്തുനിന്ന് സംഭവം പള്ളിയാ
അല്ലല്ല, ഒരു അത് mansion.
Wedding match.
ആ അതിന് ആ പലട്ട എന്ന് പറയുന്ന ആളുടെ പേരിലാണ് അതല്ലേ ഉള്ളത്. ഇതൊക്കെയാ കാണേണ്ടത് അല്ലേ? നേനു നേനു എന്നതിന്റെ പേരെന്താ? സൺസെറ്റ്, sunset beach ഇൽ സദ്യ, കേരള സദ്യ. എന്താ?
അവരോട് പറ.
ഏ അതാ.
റീൽസ് ലൈവ് പോകുന്നുണ്ടോ നിങ്ങള്?
ഉം. ഇത് കണ്ടില്ലേ, അങ്ങനെയുള്ള ആൾക്കാരാ. ഉം.